أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, നല്ല മക്കള് രാവിലെ തന്നെ വൃത്തിയോടുകൂടെ ക്ലാസ്സിൽ വന്ന് സന്തോഷത്തോടുകൂടെ ബുക്കും പേനയും എല്ലാം എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? ഉസ്താദിനും വളരെ സന്തോഷം തോന്നി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ? ഒന്നും മറന്നിട്ടില്ലല്ലോ? വലിയ അശുദ്ധിയുടെ അഞ്ച് കാരണങ്ങൾ പറഞ്ഞിരുന്നു, ഓർക്കുന്നുണ്ടോ? എന്നാ മൂന്നാമത്തെ മോള് പറഞ്ഞ മൂന്നാമത്തെ അതാണോ? ആ മോൻ പറഞ്ഞ ഹൈല് രക്തം മുറിയുക അല്ലേ? ഇങ്ങനെ അഞ്ച് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഹൈൽ എന്താന്ന് പറഞ്ഞു, ഹൈലിൽ നിന്ന് ചുരുങ്ങിയ സമയം പറഞ്ഞു, നിഫാസ് എന്താന്ന് പറഞ്ഞു, നിഫാസിൽ നിന്ന് ചുരുങ്ങിയ സമയവും എല്ലാം പറഞ്ഞു. എന്നാൽ ചെറിയൊരു ആക്ടിവിറ്റി, നിങ്ങൾ റെഡിയല്ലേ? ഇൻഷാ അല്ലാ വളരെ പെട്ടെന്ന് കേട്ടോ. ഒന്നിങ്ങോട്ട് നോക്കണേ, നോക്ക്, ബോർഡിലേക്ക് നോക്ക്. എന്താ എഴുതിയിട്ടുള്ളത്? വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. താഴെ അഞ്ച് എന്നുണ്ട്, ആറ് എന്നുണ്ട്, മൂന്ന് എന്നുണ്ട്. ഇതിലേതാ വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എത്രയാണ്? ആ എത്രയാണ്? അഞ്ചാണല്ലേ? രണ്ടാമത്തെ ചോദ്യം കാണിക്കട്ടെ ഉസ്താദ് പെട്ടെന്ന്. രണ്ടാമത്തെ ഇൻഷാ അല്ലാ.
ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം എത്രയാണ്? ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം എത്രയാണ്? അവിടെ കണ്ടോ, അല്പസമയം എന്നുണ്ട്, ഒരു ദിവസം എന്നുണ്ട്, ആറോ ഏഴോ ദിവസം എന്നുണ്ട്. ഏതാണ് ഹൈലിൻ്റെ ഏറ്റവും ചുരുങ്ങിയ സമയം? അല്പസമയോ? തെറ്റിയല്ലോ മോനെ. ഏതാണ്? ഒരു ദിവസം അല്ലേ? ആ, ഇനി അടുത്ത പറയട്ടെ ഉസ്താദ്, മൂന്നാമത്തെ ഒരു ചോദ്യം കാണിക്കട്ടെ. നിഫാസ് സാധാരണ അറുപത് ദിവസമുണ്ട്, നാൽപ്പത് ദിവസമുണ്ട്, പതിനഞ്ച് ദിവസമുണ്ട്. എത്രയാണ് സാധാരണ? ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാ, എത്ര ദിവസമാണ് സാധാരണ? നാൽപ്പത് ദിവസം അല്ലേ? അപ്പോൾ കുറേയൊക്കെ കുട്ടികൾക്ക് ഓർമ്മയുണ്ട്, ചില കുട്ടികൾക്കൊന്നും അത്ര അങ്ങ് ഓർമ്മയില്ല. ഓർമ്മയൊക്കെ ഉണ്ട്, കഴിഞ്ഞ പാഠപുസ്തകം പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് കടക്കല്ലേ. ഇന്ന് ആദ്യമായിട്ട് ഉസ്താദ് പഠിപ്പിക്കുന്നത് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്തു വേണമെന്നാ പഠിച്ചത്? വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. എന്നാൽ എന്താണ് കുളി? നിയ്യത്തോടുകൂടെ ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ് കുളി. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ മോൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കട്ടോ. ഒന്നുകൂടെ പറയട്ടെ ഉസ്താദ്, മോൻക്ക് വേണ്ടിയിട്ടാ പറയുന്നത്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ആ, നിയ്യത്തോടുകൂടെ ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ് കുളി എന്നുള്ളത്. ഇനി കുളിക്ക് രണ്ട് ഫർളുണ്ട്. നിസ്കാരത്തിന് എത്ര ഫർളുണ്ട്? എത്ര ഉണ്ട്? പഠിച്ചില്ല അല്ലേ? പതിനാല് ഫർളുകളുണ്ട്. വുളൂഇന് എത്ര ഫർളുണ്ട്? കഴിഞ്ഞ പാഠത്തിലുണ്ടായിരുന്നു ആറ് ഫർളുണ്ട് അല്ലേ? വുളൂഇൻ്റെ ഒന്നാമത്തെ ഫർള് നിയ്യത്ത്, നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഫർള് നിയ്യത്ത്. അപ്പോൾ കുളിൻ്റെ ഒന്നാമത്തെ ഫർളോ നിയ്യത്ത്. ഇനി എങ്ങനെ നിയ്യത്ത് വെക്കേണ്ടത്? വുളൂഇന് നമ്മൾ എങ്ങനെ നിയ്യത്ത് വെച്ചത്? മോൻ പറഞ്ഞ മാഷാ അല്ലാ. എന്തായിരുന്നു? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അതല്ലാത്ത വല്ല നിയ്യത്തുണ്ടോ? മോള് പറഞ്ഞ ആ എന്താണ്? ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇനി കുളിൻ്റെ പറയട്ടെ. വുളുവിൻ്റെ നിയ്യത്ത് ഓർമ്മയുണ്ടാവണം. വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇനി ഇതിനെ നേരെ കുളിയിലേക്ക് മാറ്റിയാൽ മതി. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ കരുതുക. വുളു ആവുമ്പോൾ ചെറിയ അശുദ്ധി, കുളിയാവുമ്പോൾ വലിയ അശുദ്ധി. വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ കരുതുക. അപ്പം അതാണ് ഒന്നാമത്തത്. കുളിയുടെ ഫർളുകളിൽ ഒന്നാമത്തത് നിയ്യത്ത്. രണ്ടാമത്തെ എന്താ? ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. കുളിക്കുമ്പോൾ അതല്ല ഉണ്ടാവല്, ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. കുളിക്ക് കുറച്ച് സുന്നത്തുകളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന്, ബിസ്മി ചൊല്ലുക. കുളിയുടെ സുന്നത്താണ് ബിസ്മി ചൊല്ലുക. അതുപോലെ തന്നെ ശരീരത്തിലെ മ്ലേച്ഛ വസ്തുക്കൾ നീക്കം ചെയ്യുക. വല്ല കാഷ്ടങ്ങളോ മൂത്രോ എന്തെങ്കിലുമൊക്കെ മ്ലേച്ഛമായിട്ടുള്ളതുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യുക. അതേപോലെ വായിൽ വെള്ളം കൊപ്പളിക്കുക. നാലാമത്തത് വുളു ചെയ്യുക. അഞ്ചാമത്തത് ഖിബ്ലയിലേക്ക് മുന്നിടുക. ആറാമത്തത് കുളി കഴിഞ്ഞ ഉടനെ വുളൂഇന് ശേഷമുള്ള ആ ദിക്റുകൾ കൊണ്ടുവരിക. ആറ് സുന്നത്തുകളാണ് പറഞ്ഞത്. കുളിയുടെ സുന്നത്തുകൾ ഏതൊക്കെയാണ്? ബിസ്മി ചൊല്ലുക, ശരീരത്തിലെ മ്ലേച്ഛമായ കാര്യങ്ങൾ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കുപ്പിളിക്കുക, ഖിബ്ലക്ക് മുന്നിടുക, വുളൂ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ ദിക്റുകൾ ചൊല്ലുക. ഏത് ദിക്റ്? വുളൂഇന് ശേഷമുള്ള ആ ദിക്റ് ചൊല്ലുക. ചില പ്രത്യേക ദിവസങ്ങളിൽ കുളിക്കുന്നത് സുന്നത്താണ്. ഏതാണ് ആ ദിവസം? കല്യാണത്തിന് പോകുമ്പോഴോ? ആ ഉസ്താദ് പറഞ്ഞുതരാ. ജുമുഅ നിസ്കരിക്കാൻ പോകുമ്പോൾ കുളിക്കൽ സുന്നത്താണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങളുടെ ഉപ്പമാര് അതല്ലെങ്കിൽ ഇക്കാക്കന്മാരൊക്കെ അവർ കുളിച്ച് ഫ്രഷായി അല്ലേ? നിങ്ങളും പള്ളിയിൽ പോകുന്ന സമയത്ത് അങ്ങനെയായിരുന്നു പോയിരുന്നത്, കുളിച്ച് വൃത്തിയായിട്ട് അല്ലേ? ചില കുട്ടികളുണ്ട് സ്കൂളിൽ നിന്ന് കളിച്ച് വിയർത്ത് ആകെ ചളിയൊക്കെ ആയി ആ ഒരു ചളിയൊക്കെ കൂടെയാണ് പള്ളിയിലേക്ക് വരിക. വെള്ളിയാഴ്ച സ്കൂളിൽ നിന്നുള്ള കളി കുറച്ച് കുറക്കുന്നത് നല്ലതാണ് അല്ലേ? കാരണം നല്ല വൃത്തിയിൽ വേണം നമുക്ക് പള്ളിയിലേക്ക് പോവാൻ. ഏതായാലും ജുമുഅ ദിവസം കുളിക്കുക, അത് പ്രത്യേക സുന്നത്താണ്. രണ്ടാമത്തെ ഒന്നതാ പെരുന്നാൾ ദിവസം. പെരുന്നാൾക്ക് കുളിക്കലില്ലേ? നന്നായിട്ട് കുളിക്കലുണ്ട് അല്ലേ? അന്ന് നല്ല തേച്ച് ഉരച്ച് വൃത്തിയായിട്ട് കുളിക്കും അല്ലേ? ആയിക്കോട്ടെ. രണ്ടാമത്തത് പെരുന്നാൾ ദിവസം. അതേപോലെ തന്നെ റമളാനിലെ എല്ലാ രാത്രികളിലും റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതോടൊപ്പം ശരീരത്തിലെ അഴുക്കുകൾ ഉണ്ടാവുകയോ ദുർഗന്ധങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അതൊന്നുകൂടെ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഒന്ന് ആവർത്തിക്കുകയാണ്. ആദ്യം എന്താണ് കുളി എന്ന് പറഞ്ഞു. നിയ്യത്തോടു കൂടെ ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ് കുളി. എന്താ നിയ്യത്ത് പറഞ്ഞത്? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ കരുതുക. കുളിക്ക് രണ്ട് ഫർളുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? നിയ്യത്ത് ഒന്നാമത്തത്, രണ്ടാമത്തതോ ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക. അതുപോലെ കുളിക്കും ചില സുന്നത്തുകൾ പറഞ്ഞു. ബിസ്മി ചൊല്ലുക, വുളൂ ചെയ്യുക, ഖിബ്ലക്ക് മുന്നിടുക, വായിൽ വെള്ളം കുപ്പിളിക്കുക, മ്ലേച്ഛ വസ്തുക്കളെ നീക്കം ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ ദിക്റുകൾ ചൊല്ലുക. ഇതൊക്കെയാണ് കുളിയുടെ ചില സുന്നത്തുകൾ. പിന്നെന്താ പറഞ്ഞത്? ചില പ്രത്യേക ദിവസങ്ങളിൽ കുളിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ജുമാ നിസ്കാരത്തിന്, പെരുന്നാൾ നിസ്കാരത്തിന്, റമളാനിലെ എല്ലാ രാത്രികളിലും, അതുപോലെ ശരീരത്തിൽ അഴുക്കുകളോ മറ്റു ദുർഗന്ധങ്ങളോ ഉണ്ടായാൽ കുളിക്കൽ സുന്നത്താണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. എന്നാ ഇനി വേഗം പുസ്തകം എടുത്തോളൂ. പുസ്തകം എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദ് വളരെ പെട്ടെന്ന് വായിക്കുക, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ അല്ലേ? പുസ്തകം എടുത്തോ? വേഗം എടുത്തോ.
പാഠം നാല്. പുസ്തകം എടുത്തോ? വായിക്കട്ടെ ഉസ്താദ്. പാഠം നാല്, അൽ ഗുസ്ലു. അതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്. ഇനി രണ്ടാമത്തെ പാരഗ്രാഫ്. നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. ആ അതിൻ്റെ ഫർളുകൾ രണ്ടാണ്. ഒന്ന് നിയ്യത്ത്. ഇനി എന്താ നിയ്യത്ത് എന്നാണ് പറയുന്നത്. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ ആദ്യത്തിൽ കരുതൽ. രണ്ടാമത്തത് ശരീരം മുഴുവനും വെള്ളം ചേർക്കൽ. ഇനി അടുത്ത പാരഗ്രാഫ് വായിക്കട്ടെ. കുളിയുടെ ആദ്യം ബിസ്മി ചൊല്ലുക. ശരീരത്തിലെ മ്ലേച്ഛ വസ്തുക്കളെ നീക്കുക. വായിൽ വെള്ളം കൊപ്ളിക്കുക. വുളൂ ചെയ്യുക. ഖിബ്ലക്ക് മുന്നിടുക. കുളി കഴിഞ്ഞ ഉടനെ വുളൂഇന് ശേഷമുള്ള ദിക്റുകൾ കൊണ്ടുവരിക മുതലായവ സുന്നത്താണ്. അത്രയും ഭാഗമാണ് നമ്മൾ ഇന്നെടുത്തത്. ഇപ്പം ഇൻഷാ അല്ലാഹ് ഇത്രയും ഭാഗമാണ് നമ്മൾ ഇന്നെടുത്തത്. ഇനി ഒരു രണ്ട് മിനിറ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. മോളെ വായിക്കണം കേട്ടോ. ആ, നല്ല കുട്ടിയാണ്. വായിക്കാൻ കിട്ടാത്തുണ്ടോ? ഇല്ലല്ലോ.
നല്ല കുട്ടികൾ ഉസ്താദ് പറഞ്ഞത് അതേപടി അനുസരിക്കുന്നു. വല്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ. ഇനി അതിൽ രണ്ട് വാക്ക് മാത്രം, കുറച്ച് പ്രയാസമുള്ള രണ്ട് വാക്ക് ഉസ്താദ് ബോർഡിൽ കാണിക്കാം. മ്ലേച്ഛ വസ്തുക്കൾ, മ്ലേച്ഛ വസ്തുക്കൾ വായിക്കാൻ കിട്ടൂലേ? അടുത്തതോ വെള്ളം കൊപ്പളിക്കുക, വെള്ളം കൊപ്പളിക്കുക. ഇൻഷാ അല്ലാഹ്. അപ്പം അടുത്ത ദിവസം നന്നായിട്ട് വായിച്ചു വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉസ്താദും പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത കുറേ ആളുകളുണ്ട്. അള്ളാഹു അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.